രാവിലെ ഇറങ്ങിയതാണ്. തങ്ങളെ കാണാനായിട്ട് മീര മൂന്ന് നാലവണ വിളിച്ചിരുന്നു. അവന് കുസൃതി തോന്നി അവൻ അറ്റൻഡ് ചെയ്തതുമില്ല. എന്നാൽ അതിനുശേഷം വിളിച്ച കൃതിയുടെ കോള് അവൻ അറ്റൻഡ് ചെയ്ത് ലേറ്റാവുന്ന കാര്യം പറയുകയും ചെയ്തു. അതിനുശേഷവും മീരയുടെ ഒരു കോള് വന്നത് കണ്ടെങ്കിലും അവൻ മനഃപൂർവ്വം അറ്റൻഡ് ചെയ്തില്ല. ആ ഓർമ്മയിൽ കുഞ്ഞൊരു ചിരിയോടെ അവൻ ഡ്രൈവ് ചെയ്തു. കാറ് മുറ്റത്ത് ചെന്ന് നിന്നപ്പോൾ തന്നെ ഡോറ് തുറന്ന് മീര സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയിരുന്നു. അവൾക്ക് തൊട്ടു പിറകെ കൃതിയുണ്ട്. കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവളുടെ മുഖത്ത് നല്ല കടുപ്പണെന്ന് കണ്ട് അവൻ്റെ ചുണ്ടുകൾ വിടർന്നു. ഓ, ഒറ്റ ദിവസം കൊണ്ട് തളർന്നു. വീട് കാണാൻ പോകുന്ന കാര്യം തീരുമാനിച്ചപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇനി കല്യാണം ക്ഷണിക്കാൻ പോകുമ്പോൾ എന്തായിരിക്കും? കാറിൽ നിന്നിറങ്ങി കയ്യും തോളും നിവർത്തിക്കൊണ്ട് മടുപ്പോടെ പറയുന്ന അരുണിമയെ നോക്കിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയി. താനിവിടെ ദേഷ്യത്തിൽ നിന്നിട്ട് മൈൻഡ് ചെയ്യാതെ പോകുന്നവനെ കണ്ട് മീര പല്ല് ഞെരിച്ചു. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ? അർജുൻ പോയ വഴിയെ നോക്കി നിന്ന മീരയോടാണ് അരുണിമ ചോദിച്ചത്. ഇല്ലെന്നവൾ മറുപടി കൊടുത്തു. എന്നാ എന്തെങ്കിലും കഴിച്ചിട്ട് പോയി കിടന്നോ. ഓരോരോ വീട്ടിൽ നിന്ന് കയറിറങ്ങി ചായയും ജ്യൂസും പലഹാരമൊക്കെ കഴിക്കലായി നിന്ന പണി. ഇനി ഒന്നും കഴിക്കാനുള്ള സ്ഥലവും ഇല്ല. അവനും വിശപ്പില്ലെന്ന്. ഞാനൊന്ന് കിടക്കട്ടെ. ഡോറ് ലോക്ക് ചെയ്ത് പോയി എന്തെങ്കിലും കഴിക്ക്. രണ്ടാളോടുമായി പറഞ്ഞുകൊണ്ട് അരുണിമ തളർച്ചയോടെ സ്വന്തം മുറിയിലേക്ക് കയറി ഡോറടിച്ചു. കഴിച്ചു കഴിഞ്ഞ് കിച്ചണൊക്കെ ഒതുക്കി മീര വെള്ളവും എടുത്ത് മുറിയിലേക്ക് ചെല്ലുമ്പോൾ അർജുൻ ഉറക്കമായിട്ടുണ്ട്. അത് കണ്ടവൾ അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് വെള്ളം കുഞ്ഞു ടേബിളിൽ വെച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. ഒട്ടും ആലോചിക്കാതെ അവൻ്റെ കട്ടിയുള്ള മീശയിൽ പിടിച്ചൊരു വലി. ചെറിയൊരു മയക്കത്തിലായിരുന്ന അർജുൻ വേദനയോടെ പെടഞ്ഞെണീറ്റു. എന്താ? മീശയിൽ തൊട്ടു നോക്കി അവൻ പകപ്പോടെ തിരക്കി. ഓ, അപ്പൊ ഉറങ്ങിയില്ല, ഉറക്കം നടുക്കുമായിരുന്നല്ലേ? ഞെട്ടി എണീറ്റവനെ നോക്കി അവൾ കണ്ണുരുട്ടി. ഇന്ന് മൊത്തം അലച്ചിലായിരുന്നല്ലോ, ബെഡ് കണ്ടപ്പോഴെ വീണുപോയി. അവൻ സത്യസന്ധമായാണ് പറഞ്ഞതെങ്കിലും അവൾക്കത് വിശ്വാസയോഗ്യമായി തോന്നിയില്ല. ഞാനൊന്ന് ഉറങ്ങട്ടെ, നല്ല ക്ഷീണം. അവൻ കിടക്കാനാഞ്ഞതും മീര അവനെ പിടിച്ചിരുത്തി. എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് അങ്ങനെ നിങ്ങളിപ്പോൾ കിടന്ന് ഉറങ്ങണ്ട. അവനെ കിടക്കാൻ അനുവദിക്കാതെ അവൾ വാശിയോടെ പറഞ്ഞു. ഓക്കെ, കിടക്കുന്നില്ല. അത് കേട്ടവൻ അവൾക്ക് മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്നു കൊടുത്തു. ഞാനിന്ന് നിങ്ങൾക്ക് എത്ര കോൾ ചെയ്തെന്ന് അറിയോ? അവൾ ചോദിച്ചു. അറിയാം, ആറ് മിസ്ഡ് കോൾ. അവൻ കൃത്യമായി പറയുന്നത് കേട്ട് അവളുടെ മുഖം വീർത്തു. ഓ, അപ്പൊ കണ്ടല്ലേ, മനഃപൂർവ്വം എടുക്കാതിരുന്നതാണല്ലേ? അവളൊരു പോരിനെ ഒരുങ്ങി തന്നെയാണ് ഇരുന്നത്. ഞാനൊരു ആവശ്യത്തിന് പോയതല്ലേ, തിരക്കിനിടയിൽ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല.
പറയുന്നതിനൊപ്പം അവനെ ഏറെ കണ്ടിട്ട് അവളെ നോക്കുകയും ചെയ്തു. ഓ, കൃതി വിളിച്ചപ്പോൾ ഈ പറയുന്ന തിരക്കൊന്നും ഇല്ലായിരുന്നല്ലോ, അവളോട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. അവളവൻ്റെ ഷർട്ടിൽ പിടുത്തിട്ടു. അർജുൻ ആ ചോദ്യം ചെയ്യലിൽ ചിരിച്ചു പോയി. അവൻ്റെ ചിരി കണ്ട് അവൾ അവൻ്റെ കോടൽ പിടിമുറുക്കി. അതുവരെ ഉണ്ടായിരുന്ന അവൻ്റെ ക്ഷീണമൊക്കെ മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. ഷർട്ടിൽ പിടിമുറുക്കിയിരിക്കുന്നവളുടെ കയ്യിൽ പിടിച്ച് അവളെയും കൊണ്ട് അർജുൻ മറിഞ്ഞ് ബെഡിലേക്ക് വീണു. മീര അവനെ തുറിച്ചു നോക്കിയതല്ലാതെ ഒന്ന് പിടഞ്ഞു മാറാൻ പോലും ശ്രമിച്ചില്ല. തനിക്കെന്തിനടുത്ത് ദേഷ്യം? എന്നോട് കുറച്ച് സ്നേഹത്തിലൊക്കെ പെരുമാറിക്കൂടെ? അവളുടെ കാതിൽ ക്ലീൻ ഷേവ് ചെയ്ത താടിയിൽ കിളുത്ത കുട്ടിരോമങ്ങൾ കൊണ്ട് അവൻ ഇക്കിളിയാക്കി. മസിൽ പിടിച്ച് കിടന്ന മീര ആ നീക്കത്തിലൊന്ന് ഇളകിപ്പോയി. അത് രസിച്ച മണ്ടിൽ അവനത് തുടർന്നപ്പോൾ അവൾ അവൻ്റെ മുഖം തള്ളി മാറ്റി. മാറ്, ഞാൻ വിളിച്ചിട്ടെന്താ എടുക്കാതിരുന്നത്? പറയാദ്യം. അവൾ വാശിയോടെ പറഞ്ഞു. ചുമ്മാ ഒരു രസം. അവൻ പറയുന്നതിനൊപ്പം അവളുടെ കഴുത്തിരക്കിലേക്ക് മുഖം പൂഴ്ത്തി. എന്നെയും കുറേ നാൾ ഒഴിവാക്കിയതല്ലേ, ആ സുഖം എൻ്റെ ഭാര്യയും കൂടി അറിയട്ടെ എന്ന് കരുതി. അവൾ തള്ളി മാറ്റിയതും അവൻ അവളുടെ കാതോരം പറഞ്ഞു. അതുവരെ അവനെ തള്ളി മാറ്റിക്കൊണ്ടിരുന്ന അവളുടെ ശൗര്യം പെട്ടെന്ന് കെട്ടടങ്ങിയതുപോലെ അവൾ മൗനം പാലിച്ചു. പിന്നെ ചോദ്യമോ പറച്ചിലോ ഒന്നും ഉണ്ടായില്ല. അതൊക്കെ ഓർക്കുമ്പോൾ മനസ്സിന് കുറ്റബോധം വല്ലാണ്ട് അലട്ടി. അവളുടെ മൗനം അറിഞ്ഞവൻ കിടന്ന കിടപ്പിൽ അവളെ തലയുയർത്തി നോക്കി. എന്തേ പെട്ടെന്ന് മ്യൂട്ടായി പോയല്ലോ? അവൻ ചിരിയോടെ ചോദിച്ചു. അപ്പൊ ഇപ്പോഴും അതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുവാണോ? ഞാൻ അറിഞ്ഞില്ല. ഏറെ നേരത്തെ മൗനം വെടിഞ്ഞുകൊണ്ട് ഒരു ദീർഘനിശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് അവൾ പറഞ്ഞു. അർജുൻ അത് കേട്ട് അവളിൽ നിന്നും അകന്ന് മാറി ബെഡിൽ എണീറ്റിരുന്നു. അതോടെ അവളും എണീറ്റിരുന്ന് ഒന്നും മിണ്ടാതെ തർക്കിക്കാതെ അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നൊന്നുമില്ല. താൻ എന്ന് വന്ന് എൻ്റെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞു അന്നേ ഞാനതൊക്കെ കളഞ്ഞു. എന്ന് താൻ എന്നെ കെട്ടിപ്പിടിച്ചോ, എൻ്റെ നെഞ്ചിൽ കിടന്നോ, അന്ന് തീർന്നു തന്നോടുള്ള പിണക്കവും. പിന്നെ രണ്ട് വർഷം എന്ന് പറയുന്നത് ഒരു നിസ്സാര കാലയളവൊന്നുമല്ലല്ലോ. അവഗണനയുടെ സുഖം ഞാൻ കുറെ അറിഞ്ഞതല്ലേ. അതുകൊണ്ട് മരിക്കും വരെ ഈ രണ്ട് വർഷത്തെ കണക്ക് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് കേൾക്കാൻ എൻ്റെ ഭാര്യ ബാധ്യസ്ഥയാണേ, മനസ്സിലായോ? അവൻ അവളുടെ കവിളിൽ പിടിച്ചൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു. മീരൊന്നും മിണ്ടിയില്ല. അത് കണ്ടവൻ നെറ്റിച്ചൊറിഞ്ഞു. ഇനി ഇതും പറഞ്ഞ് ഡെസ്പായി ദിവസങ്ങൾ കളഞ്ഞ് ഇനിയും വർഷങ്ങളിങ്ങനെ കളയോ താൻ? അറിയാലോ, വെറും ഒരു മാസത്തെ ലീവിനാ ഞാൻ വന്നത്. അത് കഴിഞ്ഞങ്ങ് പോയാൽ പിന്നെ വരണമെങ്കിലേ ഒരു വർഷം കഴിയണം. ഞാനൊരു മനുഷ്യനാണ്, ഇനിയെങ്കിലും എന്നൊന്ന് പരിഗണിച്ചൂടെ? അവനവൻ്റെ നിസ്സഹായ അവസ്ഥയുടെ അങ്ങേയറ്റത്ത് നിന്നാണ് അങ്ങനെ ഒരു തുറന്നു പറച്ചിലിന് മുതിർന്നത്. മീരയും വല്ലാതെയായി. ഇനിയെങ്കിലും എന്നെ ഒന്ന് പരിഗണിക്കടോ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മടിയിൽ തലവെച്ച് മലർന്നു കിടന്നു. മീരക്ക് കുറ്റബോധമോ വാത്സല്യമോ സ്നേഹമോ പ്രണയമോ അങ്ങനെ എന്തൊക്കെയോ തോന്നി. അവൾ മുന്നോട്ട് ആഞ്ഞുകൊണ്ട് മടിയിൽ കിടക്കുന്നവൻ്റെ നെറ്റിയിൽ സ്നേഹത്തോടെ ചുംബിച്ചു. ആ ചുംബനം ഏറ്റുവാങ്ങുമ്പോൾ അവൻ്റെ കണ്ണുകൾ വിടർന്നു, ചുണ്ടുകൾ ചിരിച്ചു.
ഈ പരാതിയൊക്കെ ഉള്ളിൽ വെച്ചിട്ടാണോ ഈ കണ്ട ജാടയൊക്കെ കാട്ടി മാറി നടന്നേ? മീര തിരക്കി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പുഞ്ചിരിച്ചവൻ, അത് താൻ എൻ്റെ പിറകെ നടക്കുന്ന നല്ല രസമുണ്ടായിരുന്നു. ബലമായി വന്നെന്നെ കെട്ടിപ്പിടിക്കുന്നതും എൻ്റെ കൂടെ കിടക്കുന്നതൊക്കെ ഒരു വേറെ ഫീലായിരുന്നു. ഞാൻ ഒഴിഞ്ഞു മാറി പോകുമെങ്കിലും എനിക്കതൊക്കെ ഇഷ്ടമായിരുന്നതോ. നല്ലൊരു ചിരിയോടവൻ പറയുമ്പോൾ അവളും ചിരിച്ചു പോയി. ആ ഫീലൊന്നും ഇനി ഈ ജന്മം കിട്ടില്ല. കുറച്ച് നാൾ കൂടി തന്നെ പിറകെ നടത്തായിരുന്നു. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ സ്വയം ആശ്വസിച്ചു. അത് കണ്ട് അവൻ്റെ താടിച്ചുഴിയിൽ അവൾ ചൂണ്ടുവിരൽ കൊണ്ടൊരു കുത്തു കൊടുത്തു. ആ വിരൽ പിടിച്ചെടുത്ത് അവനതിൽ ചുണ്ട് ചേർത്തതും ശരീരം കുളിര് കോരിയതുപോലെ മീരി ഒന്ന് പിടഞ്ഞു. ആ വിരലിൽ പിടിച്ച് കൈ നിവർത്തിക്കൊണ്ട് അവൻ അവളുടെ ഉള്ളം കയ്യിലൊന്ന് ചുംബിച്ചപ്പോൾ ഇക്കിളി കൊണ്ടവൾ കുലുങ്ങി ചിരിച്ചു. അത് കണ്ടവന് ഹരം കയറി വശ്യമായൊരു ചിരിയോടെ വീണ്ടും വീണ്ടും ആ കൈപ്പത്തിയിൽ ചുംബിച്ചു. ഒടുക്കം അവൾ തുടുത്ത മുഖത്തോടെ കൈ വലിച്ചെടുക്കുമ്പോൾ അവൻ എണീറ്റിരുന്നു കൊണ്ട് അവൾക്ക് മീതെ ബെഡിലേക്ക് ചാഞ്ഞു. പ്രണയത്തോടെ അവളുടെ മൂർധാവിൽ ചുംബിക്കുമ്പോൾ ചിരിക്കുന്ന ചുണ്ടുകളോടെ കണ്ണുകൾ അടച്ചവൾ സ്വീകരിച്ചു അവനെ. ആ ചുംബനം കണ്ണുകളിലും മൂക്കുകളിലും എത്തി നിന്നു. പ്രണയത്തോടെ മൂക്കിൻ തുമ്പിൽ നല്ലൊരു കടി കൊടുത്തപ്പോൾ മീര എരിവ് വലിച്ചു. അത് ആസ്വദിച്ചതുപോലെ അവൻ അവളുടെ അധരങ്ങളെയും പല്ലുകൾ കൊണ്ട് നോവിച്ചു. ആ നോവ് മാറ്റാനെന്ന പോൽ അവൻ ആ അധരങ്ങളെ വിഴുങ്ങി. അവയെ ചുംബിച്ചും നുണഞ്ഞും അവൻ മുന്നേറുമ്പോൾ മീരയുടെ വിരലുകൾ അവൻ്റെ മുടിക്കിഴകിലൂടെ ഓടി നടന്നും മുടിനാരുകൾ പിടിച്ചു വലിച്ചും അവയെ സ്വതന്ത്രമാക്കിയും അവൻ്റെ ആവേശത്തെ കൂട്ടി. പിന്മാറാൻ ഒരുങ്ങിയവനൊപ്പം മത്സരിച്ച് ചുംബിച്ചുകൊണ്ട് അവനിലെ വികാരങ്ങളെ അവൾ ആളിക്കത്തിച്ചു. ആ ചുംബനത്തിന് ദിശ മാറി, രീതി മാറി. പാഴാക്കി കളഞ്ഞ വർഷങ്ങളെ മറവിലേക്ക് വിട്ടുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൽ ആസ്വദിക്കുകയെന്നവരപ്പോൾ. രാവിലെ മീര ഉണരുമ്പോൾ ഒൻപത് മണി കഴിഞ്ഞിരുന്നു. പുതപ്പ് കഴുത്തോടെ പുതപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അരികിൽ കിടന്നവനെ കാണാനില്ല. അർജുൻ്റെ കൈക്കുള്ളിൽ കിടന്നാണ് രാത്രി എപ്പോഴും അവൾ ഉറങ്ങിയത്. എന്തോ ഇന്നലെ വരെ ഇല്ലാതിരുന്ന ഒരു സന്തോഷം അർജുനെ ഓർക്കുമ്പോൾ, അവൻ്റെ ആ ചിരി ഓർക്കുമ്പോഴൊക്കെ അവളുടെ ചുണ്ടുകൾ വിടർന്നു പോകുന്നു. ഫോണ് കയ്യെത്തിച്ചെടുത്ത് സമയം നോക്കുമ്പോഴാണ് ഒൻപത് മണി കഴിഞ്ഞ കാര്യം അവൾ അറിയുന്നത് തന്നെ. അയ്യോ! അവൾ കിടന്നിടത്തുനിന്ന് തന്നെ പിടഞ്ഞെഴുന്നേറ്റു. ഇന്നലെ മുതൽ ഓഫീസിൽ ചെല്ലണമെന്നാണ് അച്ഛൻ പറഞ്ഞിട്ട് പോയത്. ഇന്നലെ പിന്നെ മടി പിടിച്ച് അങ്ങ് ഇരുന്നു പോയി. വരാൻ വയ്യെന്നായോ എന്ന് ചോദിച്ച് തലേ ദിവസം മഹി വിളിക്കുകയും ചെയ്തിരുന്നു. ഇന്നു മുതലെങ്കിലും പോയി തുടങ്ങണമെന്ന് കരുതിയതാണ്. ബോധമില്ലാത്ത തൻ്റെ ഉറക്കത്തെ പഠിച്ചുകൊണ്ട് നല്ലൊരു ജോഡി ഡ്രസ്സും എടുത്ത് അവൾ ബാത്റൂമിലേക്ക് ഓടിക്കേറി. കുളിച്ചൊരുങ്ങി വന്നപ്പോൾ സമയം പത്ത് മണിയെടുക്കുന്നു. ചുരിദാറിൻ്റെ ഷാൾ ഒരു വശത്ത് മാത്രം പിൻ ചെയ്ത് വിടർത്തിയിട്ട് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് അർജുൻ അവിടേക്ക് വന്നത്. അവൻ്റെ മുഖത്തൊരു കള്ളത്തരമുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അവൾ. ഇപ്പോൾ തന്നെ ലേറ്റായി. അടുത്ത് വന്നിട്ടാണ് അവളുടെ വേഷം അവൻ ശ്രദ്ധിക്കുന്നത്. താനിന്ന് ഓഫീസിൽ പോകുന്നുണ്ടോ? അവൻ തിരക്കി. ആ, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്നലെ. അവൾ ഒരു വശത്ത് പിൻ ചെയ്ത് വിടർത്തിയിട്ട ഷാൾ ഒരിക്കൽ കൂടി ഓക്കെയാണെന്ന് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് നോക്കുന്നതിനിടയിൽ അവൾ മറുപടി പറഞ്ഞു. അത് കേട്ട് അവൻ്റെ മുഖവും മ്ലാനമായി. എണീറ്റപ്പോൾ എന്നെ കൂടി വിളിച്ചുകൂടായിരുന്നോ? ഇതിപ്പോൾ ഒരുപാട് ലേറ്റായി. അച്ഛനെ എന്തെങ്കിലും പറയുമെന്തോ?
ഫോണും ബാഗും എടുത്ത് പോകാൻ തയ്യാറായിക്കൊണ്ടവൾ ആശങ്കപ്പെട്ടു. സോറി, രാവിലെ നല്ല ഉറക്കായിരുന്നു താൻ, ശല്യപ്പെടുത്താൻ തോന്നിയില്ല. താനിന്ന് ഓഫീസിൽ പോകുന്ന കാര്യം ഞാനും വിട്ടുപോയി. അവൻ തലചൊറിഞ്ഞു. ഞാൻ ഇറങ്ങുവാ, അമ്മയൊക്കെ എന്ത് വിചാരിക്കുമോ എന്തോ. ലേറ്റായി എണീറ്റതോർത്ത് അവൾ ആശങ്കപ്പെട്ടു. അമ്മ എന്ത് വിചാരിക്കാൻ, താൻ പോകാൻ നോക്ക്. അവനത് പറയേണ്ട താമസം അവൾ തലകുലുക്കി ധൃതിയിൽ ഡോറ് തുറന്ന് പുറത്തേക്ക് നടന്നു. അതോടെ അർജുൻ്റെ മുഖം മ്ലാനമായി. പെട്ടെന്ന് ഡോറ് തുറന്ന് മീര ഓടി വന്ന് അവനെ കവിളിൽ അമർത്തി മുത്തിക്കൊണ്ട് അതുപോലെ തിരിച്ചോടി. അതോടെ അവൻ്റെ മുഖവും തെളിഞ്ഞു. മീര ധൃതിയിൽ പോകാനിറങ്ങുമ്പോൾ അരുണിമ അവളെ പിടിച്ചു നിർത്തി കഴിക്കാൻ നിർബന്ധിച്ചു. സമയമില്ലെന്ന് കരുതി പോകാൻ ധൃതി പിടിച്ചവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് പൊതിഞ്ഞു കൊടുക്കുന്നത് കണ്ടുവന്ന അർജുൻ്റെ മനസ്സും ആ കാഴ്ചയിൽ നിറഞ്ഞു. അവളതും വാങ്ങി ഓടിപ്പാഞ്ഞെന്ന പോലെയാണ് അവിടുന്ന് പോയത്. അച്ഛൻ ഇവിടെ വന്ന് പറഞ്ഞിട്ടും വാശിക്ക് താൻ വരാത്തതാണെന്ന് അച്ഛൻ ചിന്തിക്കുമോ എന്ന ടെൻഷനാണ് അവൾക്ക്. ഇന്നും താൻ ചെന്നില്ലെന്ന് അച്ഛന് മുന്നറിയിപ്പ് കിട്ടും മുന്നേ അവിടെ ഓടിയെത്താനുള്ള വെപ്രാളമാണ് അവൾക്ക്. നിനക്കൊന്നവളെ കൊണ്ടുവിട്ടൂടായിരുന്നടാ, ധൃതിയിൽ ആ കൊച്ചു വണ്ടി എടുത്ത് പോകുന്ന പോക്ക് കണ്ടോ നീ? അവളുടെ പോക്ക് കണ്ട് അരുണിമ പറഞ്ഞു. കൊണ്ടേക്കണമെന്ന് അവനും ചിന്തിച്ചെങ്കിലും അവൾ അങ്ങനെ ഒരു ആവശ്യം പറയാത്തത് കൊണ്ടും തന്നെ കാത്തു നിൽക്കാനുള്ള സമയം അവൾക്കില്ലാതെന്ന് തോന്നിയത് കൊണ്ടുമാണ് അവനതിന് മുതിരാതിരുന്നത്. കുറച്ച് കഴിഞ്ഞൊന്ന് വിളിച്ചു നോക്കിയേക്കണേ നീ, അരുണിമ പറഞ്ഞേൽപ്പിക്കുമ്പോൾ അവൻ പുഞ്ചിരിയോടെ തലയാട്ടി. ഞാനൊന്ന് കൃതിയുടെ അവിടെ വരെ പോയിട്ട് വരാം, വന്നിട്ട് ഇതുവരെ അങ്ങോട്ടൊന്നും ഇറങ്ങിയില്ലല്ലോ. അതും പറഞ്ഞവൻ മുറിയിൽ പോയി റെഡിയായി വന്ന് അമ്മയോട് പറഞ്ഞ് ബൈക്കെടുത്ത് പോവുകയും ചെയ്തു. കുറച്ചു നേരം മുമ്പ് വരെ അവനെ ചുണ്ടിലുണ്ടായിരുന്ന പുഞ്ചിരിക്കും മുഖത്തിന്റെ തിളക്കത്തിലും അന്നേരം മങ്ങലേറ്റിരുന്നു. ഇത്രയും ദിവസം അവൾ പിന്നാലെ നടക്കുമ്പോൾ വെറുതെ ജാടയിട്ട് ദിവസങ്ങൾ കളഞ്ഞു. ഇതിപ്പോൾ താനായിട്ടൊന്ന് അടുത്ത് വന്നപ്പോൾ അവൾക്ക് ഓഫീസിൽ പോയി തുടങ്ങേണ്ടിയും വന്നു. ദിവസങ്ങൾ അതിവേഗമാണ് കൊഴിഞ്ഞു പോകുന്നത്. ഒരു മാസത്തെ അവധി അവസാനിക്കാൻ അധികം നേരമൊന്നും വേണ്ടി വരില്ലെന്ന് മടുപ്പോടെ അവൻ ഓർത്തു. ഇഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലിയാണെങ്കിലും വീടും വീട്ടുകാരെയും വിട്ട് എല്ലാത്തിനുമുപരി മീരയെ വിട്ട് മറ്റൊരു നാട്ടിൽ പോയി നീണ്ടൊരു വർഷക്കാലം നിൽക്കുന്നത് ആലോചിക്കുമ്പോൾ തന്നെ അവന് മടുപ്പ് തോന്നിപ്പോകുന്നു. ഇന്നലെ വരെ ഇത്രയും പ്രശ്നമുള്ളതായി തോന്നിയില്ല. ഇനിയിപ്പോൾ അവളില്ലായ്മയിൽ ഒരു മണിക്കൂർ പോലും ആയില്ല. അപ്പോഴേക്കും ഒരു ശൂന്യത അവൻ അനുഭവപ്പെട്ടു. അതാണിപ്പോൾ കൃതിയുടെ അടുത്തേക്ക് വിട്ടത്. അവിടെ പോയി അവൾക്കിപ്പം കുറേ നേരം ചെലവഴിച്ചിട്ടും ആ ശൂന്യതയ്ക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. അതുവരെ അജയോട് ചാറ്റ് ചെയ്യുകയായിരുന്ന കൃതി ഏട്ടൻ വന്നതോടെ അവൻ ശ്രദ്ധിക്കാത്ത വിധത്തിൽ ഇടക്കും മുറക്കും അജയ്ക്ക് മറുപടി കൊടുത്തുകൊണ്ടിരുന്നു. ആദ്യമൊന്നും അത് ശ്രദ്ധിച്ചില്ലെങ്കിലും ഇടയ്ക്കിടെ അവളുടെ മുഖത്ത് തെളിയുന്ന നാണവും ചുണ്ടുകൾ കടിച്ചു പിടിച്ചൊതുക്കുന്ന ചിരിയും കൈവിരലുകളുടെ ചലനവും കണ്ടപ്പോൾ അവൾ ചാറ്റിംഗ് ആണെന്ന് അവന് മനസ്സിലായി. അതാരുമായെന്ന് മനസ്സിലാക്കാൻ അവനധികം ആലോചിക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് അവിടെ ഒരു കാട്ടുറുമ്പാവാതെ കൃതിയോട് യാത്ര പറഞ്ഞ് അവൻ അവിടുന്ന് ഇറങ്ങി.